അങ്ങനെ നമ്മുടെ കൊട്ടിയൂർ വൈശാഖോത്സവത്തിന് തുടക്കമായി. അപ്പോൾ കൊട്ടിയൂരിലെ ഈ വർഷത്തെ ഉത്സവത്തിൻ്റെ പ്രധാന ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെയാണ് ഞാൻ ഈ വീഡിയോ പരിചയപ്പെടുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പം നമ്മുടെ ഈ വർഷത്തെ കൊട്ടിയൂർ ഉത്സവം ഈ മാസം ഇരുപത്തൊന്നിന് സ്റ്റാർട്ടായി. ഈ മാസം ഇരുപത്തൊന്ന് മുതൽ ജൂൺ പതിനേഴ് വരെയാണ് ഒരു നമ്മുടെ ഉത്സവം ഉള്ളത്. ഇരുപത്തെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവങ്ങളാണ് ഉള്ളത്. അപ്പം അക്കരെ കൊട്ടിയൂർ ഇപ്പം നമ്മുടെ ഓപ്പൺ ആയിരിക്കുന്നതാണ്. അത് അപ്പം അത്രയും നാൾ നമ്മുടെ ഇക്കരെ കൊട്ടിയൂർ പൂജകളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. അപ്പം നമ്മുടെ ഈ വർഷത്തെ പ്രധാന ചടങ്ങുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ മെയ് പതിനാറിനാണ് നീര് നീരെഴുന്നള്ളിപ്പ്, ഇരുപത്തൊന്നിന് നെയ്യാട്ടം, ഇരുപത്തിരണ്ടിന് ഭരണ ഭണ്ഡാര എഴുന്നള്ളിപ്പ്, ഇരുപത്തൊമ്പതിന് തിരുവോണം ആരാധന, ഇളനീർ വെപ്പ്, മുപ്പതിന് ഇളനീരാട്ടം, അഷ്ടമി ആരാധന, ജൂൺ രണ്ടിന് രേവതി ആരാധന, ആറിന് രോഹിണി ആരാധന, എട്ടിന് തിരുവാതിര ചതുശതം, ഒമ്പതിന് പുണർതം ചതുശതം, പതിനൊന്നിന് ആയില്യം ചതുശതം, പതിമൂന്നിന് മകം കലം വരവ്, പതിനാറിന് അത്തം ചതുശതം വാളാട്ടം കലശപൂജ, പതിനേഴിന് തൃക്കല തൃക്കലശാട്ട് എന്നിവയാണ് ഈ വർഷത്തെ പ്രധാന ചടങ്ങുകളും അവയുടെ ദിവസങ്ങളും വരുന്നത്. പിന്നെ നമ്മുടെ കൊട്ടിയൂർ ഇപ്പം സ്ത്രീകൾക്ക് പ്രവേശനമുള്ളത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയ് ഇരുപത്തിരണ്ട് അർദ്ധരാത്രി ഭണ്ഡാരം ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പും ജൂൺ പതിമൂന്നിന് മകന്നാൾ ഉച്ചശീവേലിക്ക് ശേഷവും സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂർ പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. അതായത് നമ്മുടെ ഭണ്ഡാരം എഴുന്നള്ളിപ്പ് കഴിഞ്ഞാണ് സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂരിലേക്ക് പ്രവേശനം പ്രവേശിക്കാൻ കഴിയുള്ളൂ. തുടർന്ന് പതിമൂന്നിന് മകം കലശം വരവ് ദിവസം വരെ സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂർ പ്രവേശിക്കാം. ആ കലശം വരവ് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം സ്ത്രീകൾക്ക് പ്രവേശിക്കാൻ പറ്റില്ല. അപ്പം മെയ് ഇരുപത്തിരണ്ടിന് അർദ്ധരാത്രി ഭണ്ഡാരം അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പ്രവേശി പ്രവേശിച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂർ പ്രവേശിക്കാൻ പറ്റും. അപ്പം ഇപ്പം ഇന്നലെ ഇന്നലെ മുതൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഇത് ശനിയാഴ്ചയാണ്, ഇന്നലെ മുതൽ ശരിക്കും സ്ത്രീകൾ അക്കരെ കൊട്ടിയൂർ പ്രവേശിച്ചു തുടങ്ങി. വൻ ഭക്തജന തിരക്കാണ് ഇവിടെ ഇപ്പോൾ അനുഭവപ്പെടുന്നത്. എല്ലാ വർഷത്തെയും പോലെ തന്നെ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. പിന്നെ ഇപ്പം മഴ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് കുളിക്കാനും ഒക്കെ നല്ല വെള്ളം ധാരാളമായിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ചടങ്ങുകളുടെ കാര്യം പറയുവാണെങ്കിൽ നമ്മളിപ്പം വരുമ്പം നേരെ അക്കരെ കൊട്ടിയൂർ പോയി പ്രാർത്ഥിച്ച ശേഷമാണ് നമ്മൾ ഇക്കരെ കൊട്ടിയൂർ പോവുക. അക്കരെ കൊട്ടിയൂരും പൂജാ കർമ്മങ്ങൾ തുടങ്ങുന്ന സമയത്ത് ഇക്കരെ കൊട്ടിയൂർ കർമ്മങ്ങളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. അപ്പം നമ്മൾ ഇപ്പം കണ്ണൂരിൽ നിന്നൊക്കെ വരേണ്ടവർക്ക് എങ്ങനെയാണ് കൊട്ടിയൂരിൽ എത്തിച്ചേരുക എന്ന് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ കണ്ണൂരിൽ നിന്നൊക്കെ വരുന്നവർ, ഇപ്പോൾ കണ്ണൂരെത്തിയ ആൾക്കാർക്ക് ട്രെയിനിന് വരുന്ന ആൾക്കാരാണെങ്കിൽ കണ്ണൂർ ഇറങ്ങുക, അല്ലെങ്കിൽ തലശ്ശേരി ഇറങ്ങുക. തലശ്ശേരിയിൽ നിന്ന് കെ എസ് ആർ ടി സിയുടെ സ്പെഷ്യൽ ബസ്സുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കണ്ണൂരിൽ നിന്നും K S R T C special bus available ആണ്. ഇപ്പം വണ്ടിക്ക് കണ്ണൂരിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ കണ്ണൂരിൽ നിന്ന് രണ്ട് മൂന്ന് വഴികളുണ്ട്. ഇപ്പം അതിനകത്ത് മെയിനായിട്ടുള്ള വഴി ഇപ്പം നമ്മൾ കണ്ണൂർ, മട്ടന്നൂർ, നമുക്ക് മാലൂർ, പേരാവൂർ വഴി നമുക്ക് കൊട്ടിയൂരെത്താൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് കണ്ണൂർ കൂത്തുപറമ്പ് നെടുമ്പൊയിൽ വഴി നമുക്ക് കൊട്ടിയൂർ അമ്പലത്തിലെത്താൻ പറ്റും. അല്ലെങ്കിൽ ഇരിട്ടി കൊട്ടിയൂർ വഴി നമുക്ക് എത്താൻ പറ്റുന്നതാണ്. തലശ്ശേരി നിന്നാണെങ്കിൽ തലശ്ശേരി കൂത്തുപറമ്പ് വഴി മാലൂർ പേരാവൂർ വഴി നമുക്ക് കൊട്ടിയൂരെത്താൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ സ്പെഷ്യൽ ബസ് കൂത്തുപറമ്പിൽ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ തലശ്ശേരിയിൽ നിന്ന് വരുന്നവർക്ക് കൂത്തുപറമ്പ് നെടുമ്പൊയിൽ വഴിക്കും പോകാൻ പറ്റും. ഇതൊക്കെയാണ് ശരിക്കും ഈസി ആയിട്ടുള്ള റൂട്ടുകളുള്ളത്.
പിന്നെ നമ്മൾ വരുന്നവർ ഇവിടെ ഇക്കരെ കൊട്ടിയൂർ കുളിച്ചിട്ട് നമ്മൾ നനഞ്ഞ് നന നനവോടെയാണ് നമ്മൾ അക്കരെ കൊട്ടിയൂരേക്ക് പോകുന്നത്. ഇവിടെ നമ്മൾ കുളിക്കാനിറങ്ങുന്ന സ്ഥലമാണിത്. ഇവിടെ ഇപ്പം വെള്ളമൊക്കെ അവൈലബിൾ ആണ്. അപ്പം ഇവിടെ നമ്മൾ കുളിച്ചിട്ടാണ് അപ്പോൾ അക്കരെ കൊട്ടിയൂരേക്ക് പോകുന്നത്. നമുക്ക് ഈ ഇവിടെ കാണുന്ന പാലം വഴി വേണമെങ്കിൽ അക്കരെ പോകാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഈ ബണ്ട് വഴിയും പോകാൻ പറ്റും. എന്നാൽ വെള്ളം കുറവായതുകൊണ്ട് നമുക്ക് ഈ ബണ്ട് വഴി നമുക്ക് പോകാം, അല്ലെങ്കിൽ നമുക്ക് ഈ പാലത്തിൻ്റെ മുകളിൽ കൂടെ വേണം നമ്മൾ അക്കരെ കൊട്ടിയൂരേക്ക് പോകാൻ വേണ്ടി. അപ്പം ഇന്ന് ശരിക്കും നല്ല തിരക്കാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പം നമുക്കിവിടെ ക്യൂ നിൽക്കാൻ വേണ്ടി നമ്മൾ അപ്പുറം മുകളിൽ പോകണം. ഇവിടെ ഓരോരോ കുറച്ച് കുറച്ച് സെക്ഷൻസ് ആയിട്ട് മാത്രമാണ് അവർ ഉള്ളിലോട്ട് കടത്തി വിടുന്നുള്ളൂ. അപ്പം നമ്മളങ്ങ് മുകളിൽ പോയിട്ട് വേണം ക്യൂ നിൽക്കാൻ. ആ കാണുന്ന അവിടെ പോയിട്ട് വേണം നമ്മൾ ക്യൂ നിൽക്കാൻ. അപ്പം നമ്മളിപ്പം ക്യൂ നിന്നിട്ട് തൊഴാൻ വേണ്ടി പോവുകയാണ്. നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. നമുക്ക് ആദ്യം നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ അധികം തിരക്കില്ലെങ്കിൽ ഇവിടെ എത്തുമ്പോൾ നല്ല ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇന്ന് ശരിക്കും മൂന്നാമത്തെ ദിവസമാണ് വരുന്നത്, എന്നാലും ഇവിടെ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. അപ്പം വരുന്നവർ എത്രയും പെട്ടെന്ന് അധികം തിരക്കില്ലാണ്ട് വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് പോകാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ക്യൂവിലാണുള്ളത്. ആൾക്കാർ കുറേ പേര് ക്യൂ നിൽക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഈ മുമ്പിലോട്ട് കാണുന്നതാണ് ക്യൂ. അപ്പം അവിടെ നമ്മൾ രണ്ട് മൂന്ന് സെക്ഷനായിട്ട് അവർ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോരോ സെക്ഷൻ ഓപ്പൺ ആക്കി ഓപ്പൺ ആക്കി നമുക്ക് പോകാൻ പറ്റുന്നതാണ്.
ഉം.
ഉം.
ഇവരവിടെ കെട്ടി പഠിച്ചേരി വന്നു.
വിവിയെ അവരോട് ചോദിച്ചോക്ക്, അവരോട് ചോദിച്ചിട്ട് പോയിക്കോ.
ഉം. ഇനി അങ്ങ് കേറി അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വിടുമായിരിക്കും അല്ലേ? ഉം ഉം. ഏതായാലും വന്നതല്ലേ ഒന്ന്. ഉം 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 ഉം. ഏത്?
ശരിക്കും മഴയുടെ ഉത്സവമാണ് കൊട്ടിയൂർ എന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഇവിടെ എന്തായാലും ഇവിടെ ഉത്സവം തുടങ്ങുമ്പോൾ മഴ പെയ്തിരിക്കും. അപ്പം ഇപ്പം രണ്ട് ദിവസമായിട്ട് നല്ല മഴ പെയ്യുന്നുണ്ട്. പിന്നെ ഈ അമ്പലത്തിന് ചുറ്റും വെള്ളമാണ്. നമ്മൾ വെള്ളത്തിൽ കൂടെ വേണം നടന്ന് നമുക്ക് പ്രദക്ഷിണം വെക്കാൻ വേണ്ടി. അതിനുശേഷം നമ്മൾ ഇക്കരെ കുട്ടി അക്കരെ കൊട്ടിയൂർ പ്രാർത്ഥിച്ച ശേഷം നമ്മൾ ഇക്കരെ കൊട്ടിയൂർ പോയിട്ട് പോകണം. അപ്പോൾ നമ്മളിപ്പോൾ ഇക്കരെ കൊട്ടിയൂരേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളവിടെ തൊഴുതിന് ശേഷം മാത്രമേ എല്ലാവരും മടങ്ങുകയുള്ളൂ. പിന്നെ നമുക്ക് ഇവിടുന്ന് പ്രസാദം കഴിപ്പിക്കാനും ഒക്കെയുള്ള ഓപ്ഷൻ നമുക്ക് അവൈലബിൾ ആണ്. അപ്പം നമ്മൾ അങ്ങനെ വേണ്ടവരത് ചെയ്യുക. അപ്പം അവരെല്ലാം ഈ വരുന്നവരെല്ലാം അക്കരെ കൊട്ടിയൂർ പോയി പ്രാർത്ഥിച്ചതിന് ശേഷം ഇക്കരെ കൊട്ടിയൂർ വന്ന് തൊഴിഞ്ഞിട്ട് മടങ്ങി മടങ്ങിപ്പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മളിവിടെ പോകുന്നതിന് മുമ്പ് നമ്മുടെ ഒരു പൈപ്പുണ്ട്. അവിടുന്ന് കാല് കഴുകിയിട്ട് വേണം നമ്മൾ അമ്പലത്തിലേക്ക് കയറി കയറാൻ വേണ്ടി. അതാണ് അതിൻ്റെ ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഇതിന് ശേഷം നമുക്ക് ഡ്രസ്സ് മാറാനുള്ള സൗകര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ദേവസ്വം ബോർഡ് അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നനഞ്ഞ ഡ്രസ്സൊക്കെ മാറിയിട്ട് നമുക്ക് പോകാനുള്ള ഓപ്ഷനൊക്കെ അവൈലബിൾ ആണ്. നല്ല തിരക്ക് ഇവിടെ ഉണ്ട്. ഇവിടെ നമുക്ക് അവിടുന്ന് കാല് കഴുകാനുള്ള ഒരു പൈപ്പുണ്ട് അവിടെ. അവിടെ നമ്മൾ കാല് കഴുകിയിട്ട് വേണം നമ്മൾ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി.